ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുന്നത് മോനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനാണ്. അപ്പോൾ ബത്തേലുള്ള ഒരു ക്ലിനിക്കിലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെറുതായിട്ട് പനിയും ചുമയും അതുപോലെ ജലദോഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മരുന്നൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു, പനിയെല്ലാം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൻ്റെ മുഖത്ത് ഇങ്ങനെ ചെറുതായിട്ട് കുരു, കൈയിൻ്റെ മുകളിൽ അങ്ങനെ ചില ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്തോ എന്തോ കടിച്ച പോലെ ഒന്ന് തണർക്കുക, ഇടയ്ക്ക് അത് കുറയുന്നുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള കലാമിൻ ലോഷനൊക്കെ എന്തെങ്കിലും അരിച്ചതോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോകാൻ വേണ്ടി ഞാനതൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുറവുണ്ടായില്ല. പിന്നെ വെച്ചോണ്ടിരുന്നില്ല, നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഡോക്ടറെ എന്തായാലും കാണിക്കാൻ, നമുക്കിതിങ്ങനെ ദിവസം കൂടുന്തോറും കുറയുന്ന കാണുന്നില്ല, കൂടുന്നത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞത് എന്തോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല കുട്ടീനെ കടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കിത് ആദ്യം ഞങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല, പിന്നീടാണ് കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അവരെന്തായാലും പറഞ്ഞു ടെസ്റ്റ് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ മരുന്ന് എഴുതൂ പറഞ്ഞു. അപ്പോൾ അവിടെ എന്തായാലും അവർ IV ഇട്ടിട്ടുണ്ടായിരുന്നു കയ്യിൽ, അവന് ബ്ലഡ് കൊടുത്തു. പിന്നെ ഇനി ഇൻഫെക്ഷനോ നല്ല കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ടായിരിക്കും IV അവർ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടി. അപ്പോൾ ഇൻഫെക്ഷൻ ആണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ കൂടുതലായിട്ടില്ലെങ്കിലും ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ മരുന്ന് കഴിക്കാം, ട്രിപ്പ് ഇടേണ്ട ആവശ്യമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടു. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു, മരുന്നൊക്കെ കൊടുത്തു. ഒരു ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. മേൽ പുരട്ടാനുള്ള മരുന്ന്, ഒരു ഓയിൽമെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ അലർജി ഒന്നും അല്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ തീരുമാനിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മൂട്ടയെ കാണാൻ സാധിച്ചത്. അപ്പം ഞങ്ങൾ കരുതി ഇനി മൂട്ട കടിച്ചിട്ടായിരിക്കുമോ എന്നൊക്കെ കരുതി. എന്തുകൊണ്ടാണെന്നിപ്പം ഞങ്ങൾക്കും വലിയ പിടുത്തമൊന്നുമില്ല. ഡോക്ടറും പറഞ്ഞത് എന്തോ കടിച്ചു എന്നാണ്. ഞങ്ങളാണെങ്കിൽ 2-3 തവണ ഞങ്ങൾ പാർക്കിലൊക്കെ ഒന്ന് പോയി അടുപ്പിച്ച് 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 ദിവസങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി അവിടുന്ന് എന്തെങ്കിലും കടിച്ചതാണോ അവിടെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെയാണോ എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്തൊന്ന് പോയി തിരിച്ചു വന്നു. ഞങ്ങളൊന്ന് മോളിലൊക്കെ പോകണമെന്നൊക്കെ കരുതിയതാണ്. പിന്നെ ഏട്ടന് സമയമില്ലാത്ത കാരണം ഞങ്ങൾ വേഗം റൂമിലോട്ട് പോകുന്നു. കാരണം ജോലിക്ക് പോകാനുള്ള സമയമായിരുന്നു. എന്നിട്ട് തന്നെ ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. നാട്ടിലിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഇവിടെയും അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഞാൻ വന്ന ടൈമിൽ 1-2 തവണ മഴയൊക്കെ പെയ്തു. ഇപ്പം പിന്നെ ഭയങ്കര ചൂടാണ്. പുറത്തിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, സമയം ഇപ്പോൾ ഒരു 12:30 സമയമാണ്. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ, നല്ല വെയിലാണ്. നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല, പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ചുണ്ട് പൊട്ടുക, ഭയങ്കര ഡ്രൈ ആവുക, മുഖമൊക്കെ എത്ര മോയ്സ്ചറൈസറും കാര്യങ്ങളും <laughs> എന്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ലിപ് ബാമും എന്തിട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര ഡ്രൈ ആവുക. പ്രത്യേകിച്ച് പുറത്ത് പോകുമ്പോൾ ഭയങ്കര ഡ്രൈനെസ്സാണ്. നമുക്ക് ആകെക്കൂടെ മുടി വരെ <laughs> ഡ്രൈ ആയി പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ.
നമ്മളിവിടുത്തെ ഒരു ക്ലൈമറ്റായിട്ടൊക്കെ ഒന്ന് സെറ്റായി വന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി റൂമിൽ പോയിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ, ഉണ്ടാക്കി കഴിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്ന് ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇവിടുന്ന് ഒരു 9 മണി 9:30-ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ 2 മണി 2:30 ആ ടൈമൊക്കെ ആയിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ ഏട്ടൻ ജോലിക്ക് പോയി.